എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നമ്മുടെ NIOS 2024 ഏപ്രിലിലെ പബ്ലിക് എക്സാം എഴുതിയിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളുടെ മനസ്സിലൂടെ പോകുന്ന ഒരു ചോദ്യമാണ്, എന്നാണ് ഈ ഒരു പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് മിസ്സിനറിയാം. നമ്മുടെ NIOSന്റെ പബ്ലിക് എക്സാമുകളൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം 2024 മെയ് 22-ാം തീയതിയോട് കൂടിയേ എല്ലാ പരീക്ഷകളും അവസാനിക്കുന്നുള്ളൂ, അല്ലേ? എങ്കിലും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ചില വിദ്യാർത്ഥികളുടെയൊക്കെ പരീക്ഷകൾ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ ഇനി കഴിയാനായിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ, അതായത് ഓൾ ഇന്ത്യ നമ്മുടെ NIOSന്റെ പബ്ലിക് എക്സാമുകൾ അവസാനിക്കുന്നത് 2024 മെയ് 22-ാം തീയതിയോട് കൂടിയാണ്, അല്ലേ? ഇനി നമ്മുടെ ഈ ഒരു പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് എന്നാണ് പബ്ലിഷ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം കഴിഞ്ഞ നമ്മുടെ 2023 ഏപ്രിലിലെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട്, അല്ലെങ്കിൽ 2022 ഏപ്രിൽ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട്, 2021 ഏപ്രിൽ മാസത്തെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട്, ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്നാണ് നമ്മുടെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യാറുള്ളത്? ജൂൺ മാസത്തിലാണ്, അല്ലേ? എനിക്ക് തോന്നുന്നു 2021 ഏപ്രിലിലെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് മാത്രമാണ് ജൂലൈ മാസത്തിൽ പ്രസിദ്ധീകരിച്ചത്. അത് കഴിഞ്ഞിട്ടുള്ളത്, അതായത് 2022 ഏപ്രിൽ മാസത്തെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് പരിശോധിച്ച് കഴിഞ്ഞാലും 2023 ഏപ്രിൽ മാസത്തെ റിസൾട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു റിസൾട്ടുകളെല്ലാം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. സോ അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് പറയാനായിട്ട് സാധിക്കും 2024 ഏപ്രിൽ പബ്ലിക് എക്സാം എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ റിസൾട്ടും ജൂൺ മാസത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഒരു സംശയം തോന്നും, മിസ് ജൂൺ മാസത്തിൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് മിസ് ഇപ്പോൾ പറഞ്ഞു അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ഡേറ്റ് ഒന്ന് പറയാമോ, എന്നായിരിക്കും ആ ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്, അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ഒന്ന് ഞങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, NIOSന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് ഡേറ്റ് NIOS അങ്ങനെ അനൗൺസ് ചെയ്യാറില്ല. അതായത് എന്നാണ് കറക്റ്റ് ഒരു ഡേറ്റ്, ജൂൺ മാസത്തിൽ ഇന്ന ഡേറ്റിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു രീതി NIOSന് ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ജൂൺ മാസത്തിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അത് ഏത് ഡേറ്റ് ആണെന്നുള്ളത് ആ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. എങ്കിലും കഴിഞ്ഞ റിസൾട്ടിന്റെ ഒക്കെ ആ ഒരു ഡേറ്റ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും 20 കൂട്ടിയുള്ള ഡേറ്റുകളിലാണ് സാധാരണ രീതിയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുള്ളത്. അതായത് ജൂൺ 24, ജൂൺ 22 ആ ഒരു ഡേറ്റുകളിലൊക്കെയാണ് സാധാരണ രീതിയിൽ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ജൂൺ അവസാന വാരം നമുക്ക് ഈ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂൺ 20 സംതിങ് ആയിട്ടുള്ള ഡേറ്റുകളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ റിസൾട്ട് NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ CBSE, ICSE, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റേറ്റ് ബോർഡിൻ്റെ ഒക്കെ കേസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇന്ന ഡേറ്റിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്നുള്ളത് നേരത്തെ മുൻകൂട്ടി തന്നെ പറയാറുണ്ട്. പക്ഷേ NIOSൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുടെ റിസൾട്ട് ഡേറ്റ് അങ്ങനെ നേരത്തെ തന്നെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഇന്ന ഡേറ്റിൽ പബ്ലിഷ് ചെയ്യും എന്നുള്ള രീതിയിൽ പറയാറില്ല. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അതായത് ജൂൺ മാസത്തിൽ ഇന്ന ഡേറ്റിൽ വരും. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ജൂൺ ലാസ്റ്റ് വീക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന, സാധാരണ രീതിയിൽ June last July first week ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ എടുക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ചിലരെ പകുതി വെച്ചൊക്കെ കണ്ടിട്ട് പിന്നീട് ചോദിക്കും, മിസ്സേ വീഡിയോ കണ്ടോ, മിസ് ഇതിന് കറക്റ്റ് ഡേറ്റ് പറയാനായിട്ട് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ നമുക്ക് ഡേറ്റ് കറക്റ്റ് ഡേറ്റ് എന്ന് പറയും, ഇന്ന ഡേറ്റിൽ പബ്ലിഷ് ചെയ്യും എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കില്ല. അത് NIOSും അങ്ങനെ പബ്ലിഷ് ചെയ്യാറില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡേറ്റിൽ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്നുള്ള രീതിയിൽ ഇന്നേ വരെ NIOSന്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു അനൗൺസ്മെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫിക്സ്ഡ് ഡേറ്റ് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ June last week July first വീക്കോട് കൂടി നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. ഇനി അതിനുശേഷം നിങ്ങളുടെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേനും അതിലെന്തൊക്കെ ഗ്രേഡ് എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു SYC SYCP എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു എന്താണ് റിസൾട്ട് വന്നതിന് ശേഷം ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയ ആശംസകൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നേരുകയാണ്. കാരണം നമ്മൾക്കറിയാം നിങ്ങളെല്ലാവരും ടെൻഷനിലായിരിക്കും, ഇനിയിപ്പോൾ പരീക്ഷ എങ്ങനെയൊക്കെയോ കഴിഞ്ഞു, ഇനിയിപ്പോൾ ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും പാസ്സാകട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. പുതിയൊരു സിലബസും അല്ലെങ്കിൽ പുതിയ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിലൊക്കെയുള്ള ആദ്യത്തെ പരീക്ഷയായിരുന്നു അല്ലേ, നിങ്ങളായിരുന്നു പരീക്ഷണ വസ്തുക്കൾ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുള്ളെങ്കിൽ ഈ ഒരു ആദ്യത്തെ സിലബസ് മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ പബ്ലിക് എക്സാം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചോദ്യ പേപ്പറിൻ്റെ ഒക്കെ ആ ഒരു മാറ്റത്തിലുള്ള ആ ഒരു പബ്ലിക് എക്സാം എഴുതിയിട്ടുള്ള 2024 ഏപ്രിലിൽ പബ്ലിക് എക്സാം എഴുതിയിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളും പാസ്സായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.